പെരിന്തൽമണ്ണ സി ഐ ആയിട്ടുള്ള സുമേഷ് സുധാകരൻ വിസ്ഡം സമ്മേളനവുമായി ബന്ധപ്പെട്ട് രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള ഒരു പ്രത്യേകതരം ലഹരി പരിപാടി അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത് വലിയ വിവാദമാണല്ലോ. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സംഘി ചാപ്പകുത്താൻ വേണ്ടി ചില തീവ്ര മുസ്ലിം സംഘടനകളും ലീഗിലെ തന്നെ തീവ്ര നിലപാടുകാർ, സുഡാപ്പികൾ ഉൾപ്പെടെയുള്ളവർ വല്ലാതെ വ്യഗ്രത പൂണ്ട് വല്ലാതെ വ്യഗ്രത പൂണ്ട് ഉറഞ്ഞു തുള്ളുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച് ഒരു ചിരി എടുപ്പിച്ചതിന് ശേഷം അത് വെച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവർ കേരള പോലീസിനെ കടന്നാക്രമിക്കുന്നുണ്ട്. അവരെ സംഘി ചാപ്പകുത്തി അധിക്ഷേപിക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തുമ്പോൾ ആരാണ് പെരിന്തൽമണ്ണ സി ഐ ആയിട്ടുള്ള സുമേഷ് സുധാകരനെന്നും അദ്ദേഹത്തിന്റെ പ്രീവിയസ് ട്രാക്ക് റെക്കോർഡ് എന്താണെന്ന് നാട്ടുകാർ അറിഞ്ഞിരിക്കണം. ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ഷമീർ ടി പി എന്ന വ്യക്തി പെരിന്തൽമണ്ണ സി ഐയെക്കുറിച്ചും അദ്ദേഹം മുൻപ് ചെയ്തിട്ടുള്ള മനുഷ്യത്വപരമായിട്ടുള്ള ഒരു ഇടപെടലിനെ സംബന്ധിച്ച് ഫോട്ടോ സഹിതം ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. അതോടുകൂടി വിസ്ഡം ടീംസിന്റെ ആ സംഘി ചാപ്പകുത്തൽ നീക്കം അടപടലം പൊളിയുന്നുണ്ട്. ഷമീർ ടി പിയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് നാട് കേട്ടിരിക്കണം. ഒരു പുഴയ്ക്ക് കുറുകെ കുട്ടിയെയും ചുമലിലേന്തി വരുന്ന സുമേഷ് സുധാകരൻ എന്ന സി ഐയുടെ പടത്തോടൊപ്പം അദ്ദേഹം കുറിച്ചിരിക്കുന്ന കുറിപ്പ് ദേ ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ നടന്ന വിസ്ഡം സമ്മേളനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ മുസ്ലിം സംഘടനകളുടെയും മുസ്ലിം ലീഗിന്റെയും സൈബർ ആക്രമണത്തിനും അധിക്ഷേപത്തിനും വിധേയനാകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ചിത്രം കണ്ടപ്പോൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു തോന്നലുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് മനസ്സിലാക്കി തിരഞ്ഞപ്പോഴാണ് ഏഴു വർഷങ്ങൾക്ക് മുന്നേ കണ്ണിലുടക്കിയ ഒരു ചിത്രം വീണ്ടും കൺമുന്നിലേക്ക് വരുന്നത്. വെള്ളം കയറിയതിനാൽ തിരൂർ കാരാറ്റുകടവിൽ കാലിന് സുഖമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടിയ മണി എന്നാളെയും പോരൂരിൽ വീടിനകത്ത് വെള്ളം കയറി പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടിയ ഉമ്മയെയും രണ്ട് കുട്ടികളെയും വിവരമറിഞ്ഞ് അന്നത്തെ തിരൂർ എസ് ഐ സുമേഷ് സുധാകരനും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് വെള്ളത്തിലൂടെ അതിസാഹസികമായി രക്ഷപ്പെടുത്തുന്ന രംഗമാണിത്. ഉമ്മയെയും രണ്ട് കുഞ്ഞുങ്ങളെയും രക്ഷപ്പെടുത്തിയ സുമേഷ് അന്ന് ഇന്ന് തെറി വിളിക്കുന്നവർക്ക് മാതൃകാ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. പെരിന്തൽമണ്ണ മെഡിക്കൽ സിറ്റി എന്നറിയപ്പെടുന്ന നഗരമാണ്. ഇരുപത്തിനാലോളം ഹോസ്പിറ്റലുകളോ മെഡിക്കൽ സെന്ററുകളോ ഉള്ള അഞ്ച് കിലോമീറ്റർ പരിധിക്കുള്ളിൽ തന്നെ ആറോളം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നിറഞ്ഞ നഗരം. എന്ത് പരിപാടി നടക്കുമ്പോഴും പോലീസ് കൃത്യമായി സമയക്രമം നിശ്ചയിച്ച് അത് പാലിക്കാൻ നിർദ്ദേശിച്ച് സംഘാടകരുമായി മീറ്റിംഗുകൾ കൂടി മുന്നൊരുക്കം നടത്തുന്ന നഗരം. കഴിഞ്ഞ ദിവസം നടന്ന വിസ്ഡം സമ്മേളനം നഗരത്തിലുണ്ടാക്കിയ ഗതാഗത സ്തംഭനം സമാനതകളില്ലാത്തതായിരുന്നു. അതുപോരാതെ ദൂരപരിധിയൊക്കെ കാറ്റിൽ പറത്തിയുള്ള സൗണ്ട് ബോക്സുകളുടെ വിന്യാസം വേറെ. ലഹരിവിരുദ്ധ പരിപാടി എന്ന നിലയ്ക്കായിരിക്കണം പോലീസ് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തതും. പത്ത് മണി കഴിഞ്ഞും പരിപാടി അവസാനിപ്പിക്കാനുള്ള ലക്ഷണങ്ങൾ ഒന്നും കാണാത്തപ്പോഴാണ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകരനും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും കയ്യിൽ ലാത്തി പോലുമില്ലാതെ സമയം അതിക്രമിച്ചു എന്നൊരു വാർണിംഗ് സമ്മേളന സ്ഥലത്ത് പോയി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടത് കൃത്യമായി പദ്ധതിയിട്ടെന്ന് സംശയിക്കാവുന്ന രീതിയിൽ പോലീസിനെ അധിക്ഷേപിക്കാനും പരിഹസിക്കാനുമുള്ള നീക്കമാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ചില മുസ്ലിം സംഘടനകളിൽ നിന്നും ഉണ്ടായത്. പോലീസ് ഉദ്യോഗസ്ഥർ ആ വേദി വിട്ടു പോകുമ്പോൾ പരിഹാസശരങ്ങൾ ഉയർത്തിയ പ്രവർത്തകർക്ക് നേരെ ചിരിച്ചു കാണിച്ചത് വലിയ അപരാധം പോലെയാണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ വരച്ചു വച്ചിരിക്കുന്നത്. മുസ്ലിം സംഘടന നടത്തുന്ന പരിപാടിയായതുകൊണ്ട് സംഘി പോലീസ് വർഗീയതയോടെ പെരുമാറിയെന്നാണ് ആരോപണം. മലബാറിൽ നിന്ന് ഇത്തവണ കോൺഗ്രസിന് എം എൽ എ ഉണ്ടാകുമെന്ന ഷാഫി പറമ്പിലിന്റെ പ്രഖ്യാപനവും ഈ വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങളും ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ മാർച്ചിലാണ് ആലപ്പുഴ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ പത്തു വയസ്സുകാരി ഗംഗാ ശശിധരന്റെ വയലിൻ കച്ചേരി നിർബന്ധപൂർവ്വം നിർത്തിവച്ച പോലീസ് നടപടി വാർത്തകളിൽ നിറഞ്ഞത്. രാത്രി പത്ത് മണിയായതിനാൽ പരിപാടി നിർത്താൻ ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേജിന് മുന്നിലേക്ക് വരികയായിരുന്നു. ഇത് കണ്ട് ഞെട്ടലോടെ വയലിൻ നിർത്തി നോക്കുന്ന ഗംഗയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അന്ന് വന്ന വാർത്തയ്ക്ക് താഴെ മുഴുവൻ പോലീസിൽ മുഴുവൻ സുഡാപ്പികളാണെന്ന സംഘപരിവാർ അധിക്ഷേപമായിരുന്നു. പറഞ്ഞു വരുന്നത് ഷാഫി പറമ്പിലിനോടും മുസ്ലിം ലീഗ് നേതാക്കളോടും ചില മുസ്ലിം സംഘടനകളോടുമാണ്. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് നിങ്ങൾ മുസ്ലിം സമുദായത്തെ ഒറ്റുകൊടുക്കരുത്. ഈ നാടിന്റെ മതമൈത്രിക്ക് തുരങ്കം വയ്ക്കരുത്. നീതിബോധത്തോടെ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ മുഴുവൻ സംഘിപ്പാളയത്തിൽ കൊണ്ടുചെന്ന് കെട്ടരുത്. കാന്തപുരം സുന്നികളുടെ പരിപാടി സമയക്രമം പാലിച്ചില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയ ലീഗുകാരുടെ പഴങ്കഥകൾ വീണ്ടും കുത്തിപ്പൊക്കിക്കരുത്. പ്രിയപ്പെട്ട സുമേഷ് സാർ, പത്തു മണിയാകുമ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന ചെറിയ ശബ്ദം പോലും അസ്വസ്ഥമുണ്ടാക്കുന്ന, അത് കേട്ട് കരയുന്ന എൻ്റെ മകൾ കൂടി ജീവിക്കുന്ന നഗരമാണ് പെരിന്തൽമണ്ണ. വെന്റിലേറ്ററിലും ഐ സിയുലുമായി നിരവധി മനുഷ്യർ ജീവിതത്തോടും മരണത്തോടും പോരാടുന്ന നഗരം. പത്ത് മണി കഴിഞ്ഞാൽ മൈക്ക് ഓഫ് ചെയ്യണമെന്ന നിയമത്തെ സംരക്ഷിക്കാനിറങ്ങിയ താങ്കളോട് എനിക്ക് വ്യക്തിപരമായി തന്നെ നന്ദിയുണ്ട്. പ്രളയകാലത്ത് സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ വെള്ളക്കെട്ടിലകപ്പെട്ട ഒരു കുഞ്ഞിനെ ചുമലിൽ വെച്ച് നടക്കുന്ന താങ്കളുടെ ചിത്രം മാത്രം മതി നിങ്ങൾക്ക് നേരെ ഉയരുന്ന വർഗീയതയുടെ വെറുപ്പിന്റെ ഭാഷയെ ധൈര്യത്തോടെ മറികടക്കാൻ. Sumesh Sudhakaran sir, I salute you with utmost respect. ഇതാണ് ഷമീർ ടി പിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഇതിലുണ്ട് പെരിന്തൽമണ്ണ സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തി ആ നഗരത്തെക്കുറിച്ചും ആ നാടിൻ്റെ സവിശേഷതയെക്കുറിച്ചും വ്യക്തമാക്കിക്കൊണ്ട് എന്തുകൊണ്ട് പോലീസിന് അവിടെ ഇടപെടേണ്ടി വന്നു എന്നുള്ളതും പത്ത് മണിക്ക് ശേഷം നീണ്ടുപോയിട്ടുള്ള ആ ലഹരി പരിപാടി എത്രമാത്രം നഗരത്തിലെത്തിയവരെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ള യാഥാർത്ഥ്യം അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം ഹോസ്പിറ്റലുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു നഗരത്തിൽ നടത്തിയ നീതിപൂർവമായ ഇടപെടൽ, അതിനെ മതവൽക്കരിച്ചുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥനെ സംഘി ചാപ്പകുത്തിക്കൊണ്ട് ഈ രീതിയിൽ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചത് നിക്ഷിപ്ത താല്പര്യത്തോടെയാണ്. ഇടപെട്ടത് കൃത്യമായ കാര്യത്തിനാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ. അയാൾ നടത്തിയ പ്രവർത്തനത്തെ മതവർഗീയത കുത്തി നിറച്ചുകൊണ്ട് ഈ രീതിയിൽ വളച്ചൊടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം വരുന്ന തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണെന്ന് നിസ്സംശയം പറയാം. മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ രീതിയിൽ ഇപ്പോൾ പോലീസിനെ മുഴുവൻ സംഘിച്ചാപ്പ കുത്തിക്കൊണ്ട് അവർ നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനത്തെ ന്യായീകരിക്കാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ചിലരുടെ കുബുദ്ധിയാണെന്ന് ഈ നാട് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.